അമ്മ എന്തിനാ ഇത്ര രാവിലെ എഴുന്നേറ്റത്? ഇന്ന് ഞായറാഴ്ചയല്ലയോ?
ഇനി ചായ ഉണ്ടാക്കാനായിട്ട് വന്നതാ.
ഞാൻ ഉണ്ടാക്കി തരാം. എന്നാ അമ്മേ ചായ. എന്നാ ഞാൻ പോയി ഇച്ചിരി നേരം ഒന്ന് കിടക്കട്ടെ.
ബാക്കിയുള്ള എല്ലാ ദിവസവും നാലു മണിക്ക് എഴുന്നേറ്റ് കുളിച്ചോരോന്നുണ്ടാക്കുമ്പോ ഇവർക്കാർക്കും എഴുന്നേക്കണ്ട. ഞായറാഴ്ച ഒന്ന് ഉറങ്ങാന്ന് വെക്കുമ്പോ ആർക്കും ഉറക്കം വരുന്നില്ല. ആടി, എന്നാ ഉണ്ട് വിശേഷം? പറ, സുഖമാണോ? ആണോ? ഇല്ലില്ല, ഞാനിവിടെ പാത്രം തേച്ച് മെഴുക്കുന്നോളൂ. ഇനി എനിക്ക് ഒത്തിരി പണി കിടക്കുവാടി, ഒരുപാട് ജോലി കിടക്കുവാ.
എപ്പോഴും അങ്ങ് ഫോൺ വിളിയാ. ആരെയാ വിളിക്കുന്നേ?
മോനെ, ഹലോ, എന്തോടുക്കുവാ അമ്മച്ചിയുടെ പൊന്നെ? ഓ, രാവിലെ എഴുന്നേറ്റോ നീയേ? ഇച്ചിരി നേരം കിടന്നുറങ്ങാൻ വയ്യായിരുന്നോ? അമ്മച്ചി ചുമ്മാ ഒന്ന് വിളിച്ചു നോക്കിയത്, അപ്പോഴത്തേന് അങ്ങ് എഴുന്നേറ്റില്ലയോ? ആ പോട്ടെ, മോൻ ഇച്ചിരി നേരം കൂടെ പുതച്ച് കിടന്നുറങ്ങും കേട്ടോ. ഏ, ചൂടല്ലേ, എ സി ഒക്കെ ഓണാക്കിയിട്ട് കിടന്നുറങ്ങാൻ നോക്ക്. ആ രാവിലെ അമ്മച്ചി എഴുന്നേറ്റ് അമ്മച്ചിക്ക് തൊണ്ടയെല്ലാം വറ്റി വരണ്ട് ഉണങ്ങി അമ്മച്ചിക്ക് വയ്യായിരുന്നു തീരെ രാവിലെ. പിന്നെ ഏന്തി വലിഞ്ഞ് അടുക്കള ചെന്ന് ഇച്ചിരി ചായ ഇടാൻ വേണ്ടി ചെന്ന്. അവളോ ഹും അവൾ ഉറക്കം. അവൾ രാവിലെ എഴുന്നേക്കത്തില്ല, അവക്ക് ഉറക്കമാണല്ലോ അവക്ക് മെയിൻ. എഴുന്നേക്കത്തില്ല അവള്. കുടുംബം മുടിപ്പിക്കാ വന്നവള്. രാവിലെ ഞാൻ അടുക്കളയിൽ ചെന്നപ്പോഴത്തേന് ഇവിടുന്ന് എഴുന്നേറ്റ് വന്നവള്. എന്നിട്ട് ചായ ഉണ്ടെങ്കിൽ അമ്മ ചായ എന്നും പറഞ്ഞൊരു ഓട്ടച്ചായ എടുത്ത് തന്നമ്മയ്ക്ക് കുടിച്ച്. എന്തോ ചെയ്യാനാ, അമ്മയുടെ ഗതികേട്, നമ്മുടെ ഗതികേട്. ഞാൻ മോൻ വേറെ ഒരു പെണ്ണിനെ അവന് കിട്ടിയില്ല.
Oh.
കൊണ്ട് വന്നിപ്പോ അവൻ അവളുടെ വാലും തൂങ്ങി നടക്കുവാ.
Uh-oh.
നമ്മളിവിടെ ഇതൊരു കഷ്ടപ്പെടുന്നു പെണ്ണുങ്ങളെ. അമ്മയ്ക്ക് വയ്യടേ, അമ്മയ്ക്ക് ദേഹം മുഴുവൻ വേദനയാ. അമ്മയെ നോക്കാൻ പോലും ഇവിടെ ആരുമില്ല. എന്റെ പൊന്നുമോളുണ്ടായിരുന്നു, അപ്പൊ അമ്മയ്ക്ക് എന്ത് സുഖമായിരുന്നു. എന്റെ മക്കൾ എന്തിയെ? എന്റെ കുഞ്ഞു പിള്ളേരെന്തിയേ? അവളുമാര് എഴുന്നേറ്റില്ലയോ? ഉറങ്ങട്ടെ അങ്ങോട്ട്, കുഞ്ഞുങ്ങൾ കിടന്ന് ഉറങ്ങട്ടെ. ഒന്ന് ആവശ്യം പോലെ കിട പിള്ളേരായ ഉറങ്ങി ഉറങ്ങണം, ഉറങ്ങിയാലേ അവർക്ക് ആരോഗ്യം വെക്കത്തുള്ളൂ. പിന്നെ മക്കള് കിടന്ന് ഉറങ്ങിച്ചിരുന്നേരം കേട്ടോ. ആ പിന്നെ വേറെ എന്തോ ഉണ്ട് വിശേഷം? എന്നാ ഇനി ഇങ്ങോട്ട് വരുന്നേ? ഏ അമ്മച്ചി അങ്ങോട്ട് വരുന്നുണ്ട്. അമ്മച്ചി കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അവള് ഫോൺ വിളിയാ. അവൾ അടുക്കള നിന്നാലും അവൾ എവിടെ ഇരുന്നാലും അവൾക്ക് ഫോൺ വിളിയാ. അവൾ ആരെയാ ഈ വിളിക്കുന്നത്? അവൾ ആരെ? എനിക്കത് അറിയണം. അവൾ ആരെയോ വിളിക്കുന്നുണ്ട്. അവള് എപ്പോഴും അവളുടെ കയ്യിലങ്ങ് ഫോണാ. അടുക്കള പാത്രം കഴുകുമ്പോ ഫോണ്, തുണി അലക്കുമ്പോ ഫോണ്, തൂത്തുവാരുമ്പോ ഫോണ്. ഓ, ഇതാ ഇത് നമ്മള് നമ്മള് ആയ കാലത്തൊക്കെ ജീവിച്ചിട്ടുള്ളവര് ഇങ്ങനെ വല്ലതും ആയിരുന്നോ? അവനെ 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 വേണം പറയാൻ. അവനെ അവനെ അവള് അടച്ച് കുപ്പിക്കകത്താക്കി വെച്ചിരിക്കുക. പോവത്തില്ല അവൻ. അവനിനി എന്തോ ചെയ്താലും അവൻ മാറത്തില്ല. ശരി, നമ്മുടെ മോൻ നമ്മുടെ കൈവിട്ടുപോയി. എന്റെ മോൻ എന്നെ അനുസരിക്കണം. എന്നെ അനുസരിക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യാൻ റെഡിയാ. മന്ത്രവാദി പോയെന്ന് കണ്ടാലോ? അന്ന് കലക്കി കൊടുത്ത അങ്ങോട്ട് ശരിയായില്ല, ഏറ്റില്ല കേട്ടോ. ഇത്രയും കൂടെ പൊടി മേടിച്ച് നമുക്കൊന്ന് കലക്കി അവന് കൊടുത്തു നോക്കണം. ആ മന്ത്രവാദി ഒന്നുകൂടൊന്ന് കണ്ട് എല്ലാം ഒന്ന് ശരിയാക്കണം. എന്റെ മോനെ എന്റെ വകയിൽ എന്റെ ചൊൽപ്പടിയിൽ എനിക്ക് നിർത്തണം. അവളെ ഞാൻ ഇവിടുന്ന് പുകച്ച് ചാടിക്കും. എന്റെ മോനെ ഞാൻ രക്ഷിക്കും. എന്നിട്ട് അവനെ ഞാൻ സ്വന്തമാക്കും. എന്റെ മോനെ എന്റെ സ്വന്തമാക്കും. എന്നിട്ട് എന്റെ പൊന്നുമോക്ക് എപ്പോ വേണേലും അമ്മയുടെ വീട്ടിലോട്ട് വരാമല്ലോ. നമ്മുടെ വീടല്ലയോ ഇത്. നോക്ക്, മോൾക്ക് ഇവിടെ വന്ന് താമസിക്കാം, മോക്ക് ഇഷ്ടം പോലെ ജീവിക്കാം. ഇവളുണ്ടെങ്കിൽ ഇത് വല്ല നടക്കുവോ? പൂതന വന്നേക്കുവാ കെട്ടി എടുത്തോണ്ട്. ഹും. രണ്ട് പിള്ളേരുണ്ട്, അതുങ്ങളെ അവള് നശിപ്പിച്ച്. ഒരു വകയ്ക്ക് കൊള്ളത്തില്ലാത്ത കുറെ എണ്ണങ്ങള്. മന്ത്രവാദി പോയി കാണണം, ചരട് ജപിച്ച് കെട്ടണം. അവന് ഭസ്മം കലക്കി പഴത്തി മുക്കി കൊടുക്കണം. അവൻ തിന്നട്ടെ. അവൻ തിന്ന് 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 നമ്മളുടെ രീതിക്കാവും അവൻ. ശരി മക്കളെ, അമ്മച്ചി വിളിക്കാം. അവൾ എന്തോ അവിടെ കാണിക്കുന്നതെന്നറിയില്ല. ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കിയില്ലെങ്കിൽ അവളവിടെ ചുമ്മാ ഉടായിപ്പ് കാണിക്കും, പണിയെടുക്കത്തില്ല. ശരി. ഉം.
Ding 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 dum dum bum ba dum bam bam ba dum.